ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ടൗണ്. ആ പൊൻകുന്നം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കുവാൻ സാധിക്കുന്ന ബഡ്ജറ്റിൽ കിട്ടുന്ന അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടേ ഉള്ളൂ. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ ദർശനം വടക്കോട്ടേക്കാണ്. പൊൻകുന്നം എരുമേലി ബസ് റോഡിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ വാഹനങ്ങൾ മുകളിൽ കൂടി പോകുന്ന കാണാൻ അത്ര അടുത്താണ്. വെറും എഴുപത്തിയഞ്ച് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. വറ്റാത്ത കിണർ വെള്ളമാണ്. സൈഡ് ഏരിയയിലേക്കൊന്ന് പോകാം. നന്നായിട്ട് തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. ഇവിടെ കുറച്ച് കൃഷിക്കൊക്കെ ഉള്ള ഏരിയ കിടപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ അത്യാവശ്യം വാഴയോ തെങ്ങോ കപ്പയൊക്കെ കൃഷി ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ബാക്കിൽ ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഈ പത്ത് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വീണ്ടും വിലയിൽ വരുന്നതാണ്. മനോഹരമായ സിറ്റ് ഔട്ട്, നല്ല ഏരിയയാണ്. മെയിൻ ഡോറ് തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. മനോഹരമായ ലിവിങ് ഏരിയ, ന്യായമായ സ്പേസ് ഉണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം ക്വാളിറ്റി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങിന്റെ വാഷിങ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സാധാരണക്കാർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് സാധാരണ അടുപ്പ്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്. ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം റെഡിയാക്കി കൊടുക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി, എരുമേലി ബസ് റോഡിൽ നിന്നും എഴുപത്തഞ്ച് മീറ്റർ മാത്രം മാറി, പത്ത് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ മനോഹരമായ വീട്. വറ്റാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരു സാധാരണക്കാർക്ക് പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.